പാലക്കാട് വടക്കഞ്ചേരി പെട്രോൾ പമ്പിലെ മോഷണത്തിൽ പ്രതികൾ പിടിയിലായി സ്വദേശികളായ റസൽ ആഷിഖ് പ്രതികൾക്കെതിരെ ജില്ലകളിൽ എസ് പറഞ്ഞു കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബൈക്ക് മോഷിച്ച സംഭവത്തിൽ പന്നിയങ്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളാണ് പരപ്പനങ്ങാടി സ്വദേശികളായ റസലും ആഷിക്കും കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു മോഷണം ഇവർക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് വടക്കഞ്ചേരിയിലെ മോഷണം പെട്രോൾ പമ്പിൽ നിന്ന് നാല് രൂപ അടങ്ങിയ ബാഗുമായി പ്രതികൾ കടന്നു കളയുകയായിരുന്നു പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി പ്രതികൾ കറങ്ങി നടക്കുന്നതിനിടെയാണ് പന്നിയങ്കര പോലീസിന്റെ പിടിയിലായത് പ്രതികൾ കുട്ടികളെ ഉപയോഗിച്ച് മോഷണം നടത്തിയിരുന്നതായി പന്നിയങ്കര സിഐ എസ് സതീഷ് കുമാർ എന്നുള്ള സ്ഥലത്തില് സ്കൂൾ കോളേജ് കുട്ടികളെ കൊണ്ടിട്ട് മൊബൈൽ ഫോൺ മോഷണം നടത്തിയിട്ട് ആ മൊബൈൽ ഫോണിന് പകരം ചെറിയ പാക്കറ്റിൽ കഞ്ചാവ് കൊടുക്കുകയും പിന്നെ ചെറിയ എമൗണ്ട് അഞ്ഞൂറ് ആയിരം രൂപ കൊടുത്തതിന് ശേഷം ഈ മൊബൈൽ ഫോൺ ഇവർ ഫോണ് പല മൊബൈൽ ഷോപ്പുകളിലും ഈ മൊബൈൽ ഫോണുകൾ വിറ്റതായിട്ടാണ് നമുക്ക് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് മയക്കുമരുന്നിന് അടിമകളായ പ്രതികൾ മോഷിച്ച ബൈക്കുകളുമായി പെട്രോൾ പമ്പുകളിലും കടകളിലും മോഷണം നടത്തുന്നതാണ് രീതി കല്ലായിൽ നിന്ന് മോഷ്ടിച്ച ബൈക്ക് മലപ്പുറത്തെ പൊളി മാർക്കറ്റിൽ വിറ്റു എന്നാണ് ഇവർ നൽകിയ മൊഴി ട്വന്റി കോഴിക്കോട്